അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ ഡൊണാൾഡ് ട്രംപ് എത്തിയതു മുതൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ബിസിനസിനെ കുറിച്ചാണ്. ലോകരാജ്യങ്ങളുമായി താരിഫ് യുദ്ധത്തിലേക്ക് ട്രംപ് നീങ്ങാൻ ഇടയാക്കിയതും അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായാണ്. എല്ലാ രാജ്യങ്ങളോടും വിലപേശി ബിസിനസ് ചെയ്യുന്ന ട്രംപിന്റെ കൗശലം അറബ് രാജ്യങ്ങൾക്കിടയിലും വർക്കാവുകയാണ്. പശ്ചിമേഷ്യ സന്ദർശനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച സൗദി അറേബ്യയിലെ റിയാദിലെത്തിയ US president Donald Trump 14,200 കോടി ഡോളറിന്റെ ആയുധ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ ഇടപാടെന്നാണ് കരാറിനെ വൈറ്റ് ഹൗസ് വിശേഷിപ്പിച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ഇരു നേതാക്കളും കരാറിൽ ഒപ്പുവച്ചത്. മുഹമ്മദ് ബിൻ സൽമാനെ പുകഴ്ത്തിക്കൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. യുദ്ധമുഖത്തുപയോഗിക്കാവുന്ന അത്യാധുനിക ശേഷിയുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും US സൗദിക്ക് കൈമാറും. ട്രംപിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി യുഎസിലെ നിർമ്മിതി ബുദ്ധി മേഖലയിൽ $2000 കോടി നിക്ഷേപിക്കാൻ സൗദി കമ്പനിയായ ഡേറ്റ വോൾട്ട് തീരുമാനിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ ബൈഡൻ ഭരണകൂടം US AI ചിപ്പുകൾ നൽകിയിരുന്നില്ല. ഊർജ മേഖലയിലെ സഹകരണമാണ് സൗദി US ബന്ധത്തിന്റെ മൂലക്കല്ലെന്ന് നിക്ഷേപങ്ങൾ അവസരങ്ങൾ പല മടങ്ങായി വർദ്ധിച്ചുവെന്ന് സൗദി നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലിഹ് പറഞ്ഞു. യുഎസിന്റെ മികച്ച യുദ്ധവിമാനമായ F-35 വാങ്ങുന്നതിനുള്ള താൽപര്യം സൗദി അറിയിച്ചെങ്കിലും ട്രംപ് ഉറപ്പു നൽകിയില്ല. വിശ്വസ്ത സഖ്യരാജ്യങ്ങൾക്ക് മാത്രമാണ് യുഎസിന്റെ F-35 ജെറ്റുകൾ നൽകിയിട്ടുള്ളത്. ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായി അറേബ്യൻ ചീറ്റപ്പുലിയെ സൗദി യുഎസിന് നൽകും. ചീറ്റപ്പുലിയെ സംരക്ഷിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കൈമാറ്റം. ഇന്ന് റിയാദിൽ നടക്കുന്ന ഗൾഫ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ട്രംപ് ദോഹയിലേക്ക് തിരിക്കും. നാളെ അബുദാബിയിലെത്തും. ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ US സൗദിയുമായി ആയുധ കരാറിലെത്തുന്നത് സൗദി ഇസ്രായേൽ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനിടയാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലിന്റെ രാഷ്ട്രപദവി അംഗീകരിക്കുന്ന അബ്രാഹം ഉടനടി വിപുലമാക്കുകയെന്നതും ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തിന്റെ ലക്ഷ്യമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. അബ്രാഹം ഉടമ്പടിയിൽ ഉൾപ്പെടാത്ത രാജ്യമാണ് സൗദി. ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ഗസയിൽ വെടിനിർത്തൽ വേണമെന്നാണ് സൗദിയുടെ നിലപാട്. ചൊവ്വാഴ്ച US Saudi നിക്ഷേപക സമ്മേളനത്തിൽ ട്രംപ് പങ്കെടുത്തു. ബുധനാഴ്ച ഗൾഫ് സഹകരണ കൗൺസിലിന്റെ നിയുക്ത സമ്മേളനത്തെ ട്രംപ് അഭിസംബോധന ചെയ്യും. Bahrain, Kuwait, Oman, Qatar, Saudi, UAE എന്നീ ഗൾഫ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണിത്. ജനുവരിയിൽ വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം ഡൊണാൾഡ് ട്രംപ് ആദ്യം ഫോണിൽ സംസാരിച്ചത് സൗദി കിരീടാവകാശിയുമായാണ്. 2017-ൽ പ്രസിഡന്റായപ്പോൾ അദ്ദേഹം ആദ്യം സന്ദർശിച്ച വിദേശ രാജ്യം സൗദിയായിരുന്നു.
4 ദിവസത്തെ പര്യടനത്തിനിടെ UAE, Qatar എന്നീ രാജ്യങ്ങളും ട്രംപ് സന്ദർശിക്കും. ഗസയിലെ വെടിനിർത്തൽ, യുദ്ധാനന്തര ഗസയുടെ പുനർനിർമ്മാണം, US Iran ആണവ കരാർ എന്നിവയൊക്കെ ട്രംപിന്റെ സന്ദർശനത്തിൽ ചർച്ചാ വിഷയമാകുമെന്നാണ് വിലയിരുത്തൽ. റിയാദ് വിമാനത്താവളത്തിൽ പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാവിലെ 10-ഓടെ എയർഫോഴ്സ് വൺ വിമാനത്തിലിറങ്ങിയ ട്രംപിനെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. വിശിഷ്ടാതിഥികൾക്ക് മാത്രം നൽകാറുള്ള പർപ്പിൾ പരവതാനി വിരിച്ച് ട്രംപിന് സൗദി ഗാർഡ് ഓഫ് ഓണർ നൽകി. പിന്നീട് റോയൽ ടെർമിനലിൽ നടന്ന കാപ്പി സൽക്കാരത്തിന് ശേഷം കുതിരപ്പടയുടെ അകമ്പടിയോടെ ട്രംപിനെ റിയാദിലെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു.